എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഗോപാലകൃഷ്ണൻ. ഇതിനു മുമ്പ് ഒരു ചെറിയ വീഡിയോ ചെയ്തിരുന്നു. അതിലെൻ്റെ ഹാർട്ട് സംബന്ധമായിട്ടുള്ള രോഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. കുറച്ച് പേരത് കേട്ടിട്ടുണ്ടെന്നറിയാം, അവരുടെ എല്ലാം പ്രാർത്ഥനയും ഉണ്ടെന്നറിയാം. പക്ഷേ എനിക്ക് മൂന്ന് മാസം മരുന്നിനോട് പ്രതികരിച്ചു, റെസ്റ്റ് എടുത്തു, കുറേശ്ശെയൊക്കെ നടന്നു നട നടന്നിരുന്നു. പക്ഷേ എന്നിരുന്നാലും എൻ്റെ ആക്റ്റീവ് നോർമലിലേക്ക് അത് എത്താൻ സാധിച്ചില്ല. കാരണം ഡോക്ടറുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടി വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്ക് നോർമൽ മനുഷ്യനെ പോലെ ആക്റ്റീവ് നോർമലിലേക്ക് വരണമെങ്കിൽ ഡോക്ടർ അന്ന് പറഞ്ഞ മാതിരി ഡോക്ടർ തന്നെ പറഞ്ഞു, doctor Bino Benjamin valve leak ഉണ്ട്, അതുകൊണ്ട് അതിനെ മാറ്റുകയാണ്, സർജറി ചെയ്യുകയാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ജൂബിലിയിലെ ഡോക്ടർ ജോൺ ഇ വി എന്ന സർജനെ കാണുകയും അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റ് ഡോക്ടേഴ്സ് അവരെല്ലാവരും കൂടി അത് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ഞാനും എൻ്റെ വൈഫും അതുപോലെ എൻ്റെ അമ്മാവനും അതിന് തീരുമാനത്തിലേക്ക് എത്തുകയും ആ തീരുമാനത്തിലെത്തുന്നതിന് മുമ്പ് എൻ്റെ ബന്ധുക്കൾ, അതായത് പെങ്ങൾ, പെങ്ങളുടെ ഭർത്താക്കന്മാർ എല്ലാവരും ഇവിടെ വന്ന് അതിന് വേണ്ട നിർദ്ദേശങ്ങൾ തരികയും ഒരു തരത്തിലും പേടിക്കേണ്ട, ഞങ്ങളെല്ലാത്തിലും ഉണ്ട്, ഒരു പൈസ ആരോടും ചോദിക്കുകയും വേണ്ട, എത്രയായാലും ഞങ്ങളതിന് തയ്യാറെന്ന് പറയുകയും അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട ഒരു വലിയ കരുത്ത് അവർ തരികയും അങ്ങനെ അവിടെ എൻ്റെ വൈഫ് ഈ ഓപ്പറേഷൻ മുഴുവൻ ആ സമയത്ത് ഹോസ്പിറ്റലിൽ ഒറ്റയ്ക്ക് അതിനെ നേരിടാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാക്കി തരികയും ചെയ്തു. എൻ്റെ കുട്ടികൾ, അതായത് മൂത്ത കുട്ടി ഞാൻ ചെയ്തിരുന്ന ട്യൂഷൻസ് ഹാൻഡിൽ ചെയ്യാൻ തീരുമാനിക്കുകയും രണ്ടാമത്തവൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവളും അതിനെ സപ്പോർട്ട് ചെയ്യുകയും അങ്ങനെ നമ്മുടെ കുടുംബത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പദ്ധതിയിലേക്ക് പോവുകയും ചെയ്തു. അവർ ഇപ്പോൾ എല്ലാവരും ഔട്ട്സൈഡ് കാര്യങ്ങളെല്ലാം ഭംഗിയായി ചെയ്ത് ആ വീടിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഞാനിത് പറയാൻ കാരണം, അങ്ങനെ സർജറിക്ക് ജോൺ ജോൺ ഇ വി സാറിനെ കാണുമ്പോൾ എൻ്റെ ബന്ധുക്കൾ പലരും അറിഞ്ഞിട്ടില്ല, കുറേ പേർക്കറിയാം, എന്നാൽ കുറേ സുഹൃത്തുക്കൾക്കറിയില്ല. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല എന്താ കാരണമെന്ന്. അപ്പോൾ ചിലവർ അത് എങ്ങനെ എങ്ങനെ തീരുമാനിച്ച് എങ്ങനെ ചിന്തിച്ചിരിക്കണേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ഇതിൽ കാണാം, വിവിധ അഭിപ്രായമുള്ളവർ കാണാം. പക്ഷേ ഈ സന്ദർഭത്തിൽ ആരായാലും അതിനെ ഞാൻ പോസിറ്റീവായിട്ട് കാണുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോൺ ഇ വി സാറ് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ റിപ്പോർട്ടുകൾ തൃപ്പൂണിത്തുറയിൽ, അതായത് എൻ്റെ മുത്തശ്ശിയുടെ തറവാട്, അവിടെ എൻ്റെ വേണ്ടപ്പെട്ട ബന്ധുക്കളുണ്ട്. അവരിലെ വാസുദേവൻ എന്ന് പറഞ്ഞ ആളെൻ്റെ റിപ്പോർട്ട് വാങ്ങിക്കുകയും അദ്ദേഹം നമ്മ നമ്മുടെ ഒരു ഏറ്റവും റിലേറ്റീവ് ഡോക്ടറായിട്ടുള്ള ഡോക്ടർ ഭാസ്കറുമായിട്ട്, ലിസിയിലെ സർജനാണ്, അദ്ദേഹവുമായിട്ട് ഡിസ്കസ് ചെയ്യുകയും അദ്ദേഹം പറഞ്ഞു സർജറിയാണ് ഏറ്റവും ആവശ്യം, അതുകൊണ്ട് ജോൺ ഇ വി എൻ്റെ ഫ്രണ്ടാണ്. അങ്ങനെ എനിക്ക് വളരെ നല്ല രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എനിക്ക് അവിടെ പ്രൊവൈഡ് ചെയ്യുകയും ഞാൻ വളരെയധികം മാനസിക ശക്തിയോടുകൂടി, ശാരീരിക ശക്തി കുറച്ച് ക്ഷീണമുണ്ടായിരുന്നത് കൊണ്ട് കുറച്ചുണ്ടായിരുന്നു, എന്നിരുന്നാലും ശാരീരികമായിട്ടും മാനസിക ശക്തി എടുത്തുകൊണ്ട് ഞാൻ ആ സർജറിയെ നേരിടുകയും ആ സർജറി വിജയിച്ച് എൻ്റെ ബാക്കിയുള്ളവരുടെ സപ്പോർട്ട്, എൻ്റെ ബന്ധുക്കൾ, പ്രത്യേകിച്ച് എൻ്റെ ചെറിയച്ഛൻ്റെയും വലിയച്ഛൻ്റെയും മക്കൾ, എൻ്റെ അളിയന്മാർ, അവരുടെ എൻ്റെ ചേട എൻ്റെ അനിയത്തിമാർ, അതുപോലെ വൈഫിൻ്റെ അച്ഛൻ്റെ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ എല്ലാവരും, അവർ രഘു, അതുപോലെ ശ്രീപതി, അങ്ങനെ തുടങ്ങി ധാരാളം പേര്, അതായത് എനിക്ക് പറയാൻ തന്നെ വാക്കുകളില്ല. അവരെല്ലാവരും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ധനം കൊണ്ടും എൻ്റെ എനിക്ക് വേണ്ടി അവരുടെ ത്യാഗം ചെയ്തു എന്ന് പറയുമ്പോൾ ഞാൻ പോലും അത് വിചാരിച്ചിരുന്നില്ല. എന്തായാലും ഒരു ദൈവഹിതമെന്നോണം വളരെയധികം എമൗണ്ട് വേണ്ടി വന്ന ഈ സർജറിയെ വളരെ നന്നായി നേരിടാൻ സാധിച്ചു എന്നുള്ളത് ഒരു ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. മാത്രമല്ല, എൻ്റെ ക്ലാസ് ഗ്രൂപ്പ്, അതായത് പത്താം ക്ലാസ്, അതുപോലെ ഡിഗ്രി ഗ്രൂപ്പ്, അതുപോലെ പി ജി ഗ്രൂപ്പ്, അത് അവർക്ക് ഞാൻ എൻ്റെ മെസ്സേജ് കൊടുക്കുകയും അവർ അറിഞ്ഞുകൊണ്ട് പലരും അറിയിക്കുകയും അങ്ങനെ അറിഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വരികയും അവരവരെ അവരുടേതായിട്ടുള്ള പ്രാർത്ഥനയും അവരുടേതായിട്ടുള്ള ശാരീരികമായിട്ടുള്ള കഴിവും അവരുടേതായിട്ടുള്ള ധന ധനസംബന്ധമായിട്ടുള്ള ആ ആ ഒരു കോൺട്രിബ്യൂഷനും കൂടി ഇതിലേക്ക് വന്നപ്പോൾ ഞാൻ വളരെയധികം കൃതാർത്ഥനാവുകയും, കാരണം എനിക്കൊരു ശക്തി പകരുന്ന രീതിയിലാണ് ആ ഒരു ഒരു അവസ്ഥയുണ്ടായത്. മാത്രമല്ല, എൻ്റെ പലരും ധരിച്ചിരുന്ന മാതിരി എൻ്റെ വൈഫ് വീടിൻ്റെ ഉള്ളിലാണ് ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നവരാണെന്ന് ധരിച്ചിരുന്ന കുറേ ആൾക്കാരുണ്ട്. എൻ്റെ മക്കളാണെങ്കിൽ പുറത്ത് വിടണില്ല, അവരെങ്ങനെയാണ് അവരെ പുറത്ത് വിട്ട് പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ പോളിസി അനുസരിച്ച് എൻ്റെ വൈഫിനുള്ള ശക്തി കൊടുക്കുന്നത് ഓരോ സാഹചര്യം വരുമ്പോഴാണ്. ഒരു മനുഷ്യനെ വിലയിരുത്തേണ്ട സാഹചര്യം വരുമ്പോഴാണ്, അല്ലാതെ ഒരു മനുഷ്യനെ വെറുതെ കണ്ടുകൊണ്ട് വിലയിരുത്തരുത് എന്നുള്ള ഒരു അഭ്യർത്ഥനയും കൂടി ഞാൻ ഇതിൽ വയ്ക്കുകയാണ്.
കുട്ടികളെ വളർത്തുന്ന രീതി എന്താണെന്ന് ഞാൻ പലപ്പോഴും എൻ്റെ ക്ലാസ്സിൽ പറയാറുണ്ട്. എന്നെ കളിയാക്കുന്നവരുണ്ട്, എന്നെ റിജക്റ്റ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ കുട്ടികളെ വളർത്തേണ്ട രീതി എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും കൂടി ഈ ആ സന്ദർഭത്തിൽ അത് തെളിയിച്ചു തന്നു. They are bold and they are doing well. എല്ലാ തരത്തിലും അവരത് എന്താ പറയുക, ഈ ഈ ഒരു അവസ്ഥയിൽ ഒരു കുടുംബത്തെ കൊണ്ടുവരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒറ്റ ഐസൊലേഷനിൽ നിൽക്കുന്ന ഒരവസ്ഥയിൽ, അത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ ഇങ്ങനെയൊക്കെ കയറി വരുമ്പോൾ തളർത്തുന്നവരെയും വളർത്തുന്നവരെയും നമുക്ക് കാണാൻ സാധിക്കും. അത് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക. അതാണല്ലോ ഭഗവത്ഗീതയുടെ സാരം, നമ്മുടെ ഗ്രന്ഥങ്ങളുടെ സാരം അതാണ്. അങ്ങനെ ഞാൻ അത് മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് എൻ്റെ എതിരെയുള്ള നെഗറ്റീവ് അഭിപ്രായങ്ങളെ ഞാൻ ശക്തമായിട്ട് തിരസ്കരിച്ചുകൊണ്ട് അതിനെയൊക്കെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ എടുക്കാനുള്ള പ്രവണത വീണ്ടും എനിക്ക് ഒരവസരം കൂടി എനിക്ക് ദൈവം തന്നിരിക്കുകയാണെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ആ ഓപ്പറേഷൻ വളരെ ഭംഗിയായിട്ട് നടക്കുകയും ഏകദേശം, ഞാൻ നിങ്ങളുടെ എമൗണ്ട് പറയാൻ പാടില്ല എങ്കിലും നിയർലി ഇപ്പം തന്നെ പത്ത് ലക്ഷത്തിൻ്റെ അടുക്കെ അതിന് ചിലവാവുകയും ഇനിയും മാസം മരുന്നിൻ്റെ ഡോസ് കുറച്ചിട്ടുണ്ട്, കുറേ കുറഞ്ഞു. ഇനി ടിഷ്യൂ വാൽവാണ്, വാൽവ് റീപ്ലേസ്മെൻറ്റാണ് നടത്തിയത്. അത് ഓപ്പൺ ഹാർട്ട് സർജറിയാണ്, മേജർ സർജറി ആയിരുന്നു. ഓപ്പൺ ഹാർട്ട് എന്ന് പറയുമ്പോൾ അവരെല്ലാ തരത്തിലും ഹാർട്ടിനെ ചെക്ക് ചെയ്യും. അതുകൊണ്ട് ആൻജിയോഗ്രാം ടെസ്റ്റിലൂടെ ഒരു ബ്ലോക്കില്ല എന്നും അതുപോലെ ബൈപ്പാസ് വേണ്ട എന്നും മറ്റുള്ള കാര്യങ്ങൾ ഓക്കെ ആണെന്നും with valve replacement, M V replacement എന്ന് പറയും, ആ വാൽവ് മാറ്റിവെക്കുകയാണ് വേണ്ടതെന്നും അങ്ങനെ വാൽവ് വളരെ നല്ല രീതിയിൽ ടിഷ്യൂ വാൽവ്, മെറ്റീരിയൽ വാൽവ്, രണ്ട് തരത്തിലെ വാൽവ് ഉണ്ടെന്നും മെറ്റീരിയൽ വാൽവ് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ട്, പിന്നീട് മരുന്ന് നിർത്താനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷെ അത് കൊണ്ട് കൊണ്ട് എവർലാസ്റ്റിംഗ് ആണ്. പക്ഷേ ടിഷ്യൂ വാൽവ് ആണെങ്കിൽ ഇപ്പോൾ എൻ്റെ ഏജ് അമ്പത്തെട്ട് അങ്ങനെ വരുമ്പോൾ ആ ഏജിൽ വരുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല ആക്റ്റീവ് നോർമലിലേക്ക് വരാൻ ടിഷ്യൂ വാൽവാണ് നല്ലത് എന്നുള്ള സജഷൻ വരികയും തരികയും ചെയ്തപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഞാൻ ഞങ്ങളെത്തുകയും ഞങ്ങളുടെ ബന്ധുക്കൾ, എൻ്റെ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് എൻ്റെ റിലേറ്റീവ്സ്, എൻ്റെ ഫ്രണ്ട്സ്, അതിൽ കുറേ കുറേ പേർക്ക് ഇതുപോലെ സർജറി കഴിഞ്ഞിട്ടുണ്ട്, ബൈപ്പാസ് ആയിട്ടും മറ്റുള്ള രീതിയിലും അവരുടെയൊക്കെ അനുഭവങ്ങളും അവരൊക്കെ കൂടി അതിന് വേണ്ട ഒരു ബൂസ്റ്റിങ് തരികയും അങ്ങനെ ആ ഒരു ടിഷ്യൂ വാൽവ് മാറ്റി ടിഷ്യൂ വാൽവ് വെച്ചുകൊണ്ട് എൻ്റെ ആ ഹാർട്ട് സർജറി വളരെ വിജയകരമായിട്ട് ജോൺ സാറ്, അതുപോലെ പ്രശാന്തി സാറ്, അവരുടെ ടീം വളരെ ഭംഗിയായത് ചെയ്യുകയും ഞാൻ കൂടുതൽ പഴയ ലെവലിലേക്ക്, ക്ഷീണമുണ്ട്, കാരണം ആ മൂന്ന് മാസത്തെ മരുന്ന് കഴിച്ച ക്ഷീണവും പ്ലസ് ഇപ്പോഴത്തെ ക്ഷീണവും ഓപ്പറേഷൻ്റെ ക്ഷീണവും, എൻ്റെ വെയിറ്റ് എഴുപത് കിലോ പാടുള്ളൂ, നൂറ്റി എഴുപതോളം ഹൈറ്റുള്ള സ്ഥിതിക്ക് എഴുപത് കിലോ പാടുള്ളൂ മാക്സിമം. അത് അറുപത്തി രണ്ട് അറുപത്തി മൂന്ന് കിലോയിലേക്ക് ചുരുക്കി ഏകദേശം ഒരു അറുപത്തി അഞ്ച് അറുപത്താറ് കിലോയിൽ നിലനിർത്തണമെന്നുള്ള ഒരവസ്ഥ കൂടി അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ആ ഒരു സർജറിയെ ഫേസ് ചെയ്ത് മുന്നോട്ട് വരാനായിട്ടുള്ള കരുത്ത് അത് എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് കിട്ടിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് എൻ്റെ കൂട്ടുകാർ, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ രക്തബന്ധങ്ങൾ, എനിക്ക് എടുത്തു പറയാൻ എൻ്റെ പെങ്ങന്മാരും അവരുടെ ഭർത്താക്കന്മാരും എൻ്റെ അമ്മാവന്മാരും അതുപോലെ തന്നെ എൻ്റെ വൈഫിൻ്റെ അച്ഛനും അമ്മയും അവരുടെയൊക്കെ മനസ്സും അവരുടെ ശരീരം കൊണ്ട് ധനം കൊണ്ട് അവർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം അവർ അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ്. അവരാറ് വർഷമായിട്ട് എൻ്റെ അടുത്താണ്. അത് അവർ ഇപ്പോഴത്തെ കണ്ടീഷൻ കണ്ടുകൊണ്ട് സ്വമേധയാ അവരുടെ ഇടപെട്ട കൂട്ടുകാർ എൻ്റെ വൈഫിൻ്റെ ആങ്ങളയുടെ അടുത്തേക്ക് മാറി മാറ്റുകയും അത് സ്വീകരിക്കുകയും ചെയ്ത വലിയ മനസ്സിനെ ഞാൻ അംഗീകരിക്കുന്നു. എൻ്റെ വൈഫിൻ്റെ ആങ്ങളെയാണ്, ഒരു പക്ഷേ എൻ്റെ അളിയനെന്ന് പറയാം. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വൈ ഫാമിലിയും കൂടി അച്ഛനെയും അമ്മയും സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥ കാണിച്ചപ്പോൾ തീർച്ചയായിട്ടും അതും ഞാൻ പോസിറ്റീവായിട്ട് കാണുന്നു. ആ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ ഞാനതെടുത്തുകൊണ്ട് ഒരു കാര്യം, അച്ഛൻ്റെയും അമ്മയുടെയും കാര്യം തീരുമാനിക്കേണ്ടത് മകനാണ്. ആ മകൻ ഇനി തീരുമാനിക്കണം എന്ത് വേണം ഏത് വേണമെന്ന്. അപ്പോൾ ആ ഒരു തീരുമാനം ഉണ്ടാകട്ടെ എന്നും അതിന് മറ്റുള്ളവർ അതിനുള്ള ഇടപാടുകൾ നടത്തട്ടെ എന്നും ഞാൻ മനസ്സുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതാണ് വേണ്ടത്, അതാണ് ശരിക്കുള്ള ഒരവസ്ഥ. അത് അദ്ദേഹം ചെയ്യുമെന്നും അഭിപ്രായ വ്യത്യാസങ്ങൾ, അതായത് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഒരു മനുഷ്യൻ എപ്പോഴും ചതിയനും അതുപോലെ നുണയനുമാവരുത്. ചതിയനും നുണയനുമായി പുറമേ മാത്രം എന്താ പറയുക മേക്കപ്പ് ഇട്ട് നടക്കുന്ന പല ആൾക്കാരെയും നമുക്ക് കാണാം. ജീവിതത്തിൽ ധാരാളം കണ്ടവനാണ് ഞാൻ, ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതൊന്നും ശാശ്വതമല്ല എന്നുകൂടി ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. കാരണം ചതി കൊണ്ടും അതുപോലെ തന്നെ നുണ കൊണ്ടും ഒരിക്കലും ഒരു ചരിത്രവും വിജയിച്ചിട്ടില്ല. അവർക്ക് ഇതിലേറെ ശക്തമായിട്ടുള്ള ഒരവസ്ഥ വരുമ്പോൾ അത് നിങ്ങൾ തിരിച്ചറിയുമെന്നുള്ള ഒരു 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 മുന്നറിയിപ്പ് കൂടി എൻ്റെ ഈ മനസ്സിൽ വരികയാണ്. കാരണം എൻ്റെ മനസ്സിൽ എൻ്റെ വഴി, ഞങ്ങളുടെ എൻ്റെ വഴി, ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, എൻ്റെ വഴി ശരിയാണെന്ന് ഒരിക്കൽ കൂടി എൻ്റെ ദൈവം എന്ന് പറയുന്ന സ്ട്രോങ് പവർ അത് തെളിയിച്ചിരിക്കുകയാണ്.
അതുകൊണ്ട് കുറേ പേരറിയും, കാരണം ഈ സർജറി അല്ലേ, ചിലർക്ക് വിഷമം കൊണ്ട് പലരും അറിയിച്ചിട്ടില്ല, ഞങ്ങളും അറിയിച്ചിട്ടില്ല. കാരണം ഇതൊരു വലിയ ഒരു സർജറിയാണ്. അപ്പോൾ നാൽപ്പത്തി മൂന്ന് ദിവസം കഴിഞ്ഞു. എൻ്റെ ചെസ്റ്റൊക്കെ ഡ്രസ്സിങ് മാറ്റി, രണ്ട് മൂന്ന് പ്രാവശ്യം ഇക്കോ ടെസ്റ്റും ഇ സി ജിയും ഒക്കെ എടുത്തു. എല്ലാ തരത്തിലും നോർമലാണ്. ഇനി നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ ചെസ്റ്റിലിട്ട ബെൽറ്റ് നീക്കം ചെയ്യും. വീടിന് പുറത്ത് നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം റോട്ടിലേക്ക് നെക്സ്റ്റ് വീക്കിൽ നടന്ന് നോക്കണം. അങ്ങനെ പതുക്കെ പതുക്കെ വീണ്ടും ഞാൻ റിക്കവറിയിലേക്ക് വരികയാണ്, നോർമലിലേക്ക് വരികയാണ്. അത് അതിനുള്ള എല്ലാ പരിശ്രമങ്ങളും എന്നിൽ അർപ്പിച്ച, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ധനം കൊണ്ടും സമർപ്പിച്ച, എന്നെ തിരിച്ചറിഞ്ഞ എൻ്റെ പലരും കുറേ പേര് കേട്ടറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ഐസൊലേഷൻ പീരീഡിലാണിപ്പോൾ. ആരെയും കയറാൻ അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇൻഫെക്ഷൻ പീരീഡ് ഏകദേശം ഓൾമോസ്റ്റ് കവറാണ്. രണ്ടാഴ്ച കൂടി കഴിയുമ്പോൾ പലരും വരാൻ സാധ്യതയുണ്ട്. എന്നാലും ഞാനത് പറയണ്ടേ. അങ്ങനെ ഒരു വലിയ ഒരു സാഹചര്യം കൂടി എൻ്റെ ജീവിതത്തിൽ ഒരു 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 പുനർജന്മം കൂടി വീണ്ടും വന്നിരിക്കുകയാണ്. അത് എനിക്ക് തീർച്ചയായിട്ടും ലോക നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, ലോക നന്മ, ആ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള ഒരവസ്ഥയും കൂടി എനിക്ക് തരികയാണ്. ഞാൻ വീണ്ടും അത് ചെയ്യും, ലോക നന്മയ്ക്ക് വേണ്ടി ഞാനത് ചെയ്യും. അത് അങ്ങനെ ഞാൻ പുതിയൊരു ലൈഫിലേക്ക് വരാനുള്ള സാഹചര്യം ഒരുക്കി തന്ന എല്ലാവരോടും എനിക്ക് കടപ്പാടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ സഭ, ഞാൻ സഭയെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു സഭ എങ്ങനെ പ്രവർത്തിക്കണം എന്ന് മനസ്സിലാക്കി തന്നു എൻ്റെ സഭ, മാധ്വസഭ. അതിലെ ഓരോ അംഗങ്ങളും ഓരോ നിമിഷവും എങ്ങനെയാണെന്നറിയില്ല, അവരുടെ വിളികൾ, അവരുടെ ഒരു കൂട്ടായ്മ, അവരുടെ ധനപരമായിട്ടുള്ള സഹായം, മാനസികമായിട്ടുള്ള പ്രാർത്ഥന, ശാരീരികമായിട്ടുള്ള പ്രവർത്തനം, ഇത് ഒരു സഭ കാണിക്കണം. ആ സഭ അത് കാണിച്ചു എന്നുള്ളത് വളരെ മാ സന്തോഷത്തോടു കൂടി ഞാൻ പറയുകയാണ്. കാരണം ഒരു സഭ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളത് ജാതി മതഭേദമന്യേ ഓരോരുത്തർക്കും സാഹചര്യങ്ങൾ വരുമ്പോൾ അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കാനും അവരെ സാന്ത്വനപ്പെടുത്താനും സാമൂഹികമായ ഒരു കൂട്ടായ്മയിലൂടെ ജനങ്ങളെ ഉദ്ബ ഉദ്ബോധിപ്പിക്കാനും കഴിയുന്നതാണ് ഒരു സഭ.
ആ സഭ മാതൃകാപരമായി ഇനിയും മുന്നോട്ട് പോകണം. അങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടാകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് അതിലെ ഓഡിറ്റർ എന്ന് പറയുന്ന വാസുദേവൻ സാറും ഇപ്പോഴത്തെ പ്രസിഡൻറ്റ് ഹരിദാസ് സാറും അതുപോലെ തന്നെ മറ്റുള്ളവരും ഓരോരുത്തരും ഈച്ച് ആൻഡ് എവരി വൺ, നമ്മുടെ വൈഫിൻ്റെ അച്ഛൻ്റെ ബന്ധുവായിട്ടുള്ള രഘു രാമകൃഷ്ണൻ എന്ന് പറയും, ശ്രീപതി എന്ന് പറയും, രഘുവണ്ണൻ മതിലകത്തെ രഘുവണ്ണൻ എന്ന് പറയും. അവരൊക്കെ മനസ്സുകൊണ്ട് മാത്രമല്ല, അവരുടെ ഫാമിലിയും എൻ്റെ ഫാമിലിയും എൻ്റെ തറവാടും എൻ്റെ ചെറിയച്ഛനും ചെറിയമ്മയും എൻ്റെ തറവാടായിട്ടുള്ള കുഴുപ്പിള്ളി തറവാടിലെ എല്ലാവരും അവർ അറിഞ്ഞുകൊണ്ട് മൂന്ന് കാര്യത്തിൽ ശരീരം കൊണ്ട് ചിലവർ സാധിപ്പിച്ചു, മനസ്സുകൊണ്ട് പ്രാർത്ഥന ഉണ്ടാക്കി, അതുപോലെ തന്നെ പൈസ കൊണ്ട് എന്നെ സഹായിച്ച് വലിയൊരു ഘട്ടത്തിലേക്ക് മറികടക്കാനുള്ള കരുത്ത് എനിക്ക് തന്നതും ആ തന്നതിൽ എൻ്റെ മുമ്പിലുള്ള ഏറ്റവും മുന്നിലുള്ള എല്ലാവർക്കും അതീതനായിട്ടുള്ള ഒരു ഈശ്വര ശക്തിയുടെ ഫലമായിട്ട് എല്ലാവർക്കും എല്ലാത്തിനെയും ഫേസ് ചെയ്യാനും അഭിമുഖീകരിക്കാനും അങ്ങനെ മുന്നോട്ട് വരാനും സാധിച്ചു. അതിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന അതുണ്ട് എന്ന് ഒരിക്കൽ കൂടി എനിക്ക് വസ്തുനിഷ്ഠമായി മനസ്സിലായി. അപ്പോൾ ഒരു കാര്യം കൂടി പറയുകയാണ്, ഓപ്പൺ ഹാർട്ട് സർജറി എന്ന് പറഞ്ഞാൽ ബൈപ്പാസ് അല്ല. ഓപ്പൺ ഹാർട്ട് സർജറി എന്ന് പറഞ്ഞാൽ കൂടുതൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആൻജിയോഗ്രാം ചെയ്ത് ആൻജിയോപ്ലാസ്റ്റി ചെയ്യും. ചില സ്ഥലത്തിൽ ക്രിട്ടിക്കൽ സ്ഥലത്ത് ബ്ലോക്ക് വന്നാൽ ബൈപ്പാസ് ചെയ്യണം. അതിന് നമ്മുടെ കാലിലെയോ കയ്യിലെയോ ഞരമ്പെടുത്ത് ബൈപ്പാസ് കൊടുക്കുകയാണ് ബൈപ്പാസ് സർജറി. എൻ്റെ അതല്ല, ഓപ്പൺ ഹാർട്ട് ചെയ്തപ്പോൾ എല്ലാം ചെക്ക് ചെയ്ത് എൻ്റെ എം വി വാൽവ്, അതായത് മിത്ത് വാൽവ് റീപ്ലേസ്മെൻറ്റാണ് നടത്തിയത്. അങ്ങനെ വലിയൊരു കാര്യമാണ് ഞാൻ എൻ്റെ ശരീരത്തിൽ ചെയ്തിട്ടുള്ളത്. ഒരു ഓപ്പറേഷൻ ഇതുവരെ കൂടിയിട്ടില്ല. പിന്നെ ചിലവരുടെയൊക്കെ ധാരണ എനിക്ക് എന്തോ ഹാർട്ടിൻ്റെ ഉള്ളിൽ ഓട്ടയുണ്ടായിരുന്നു, സൂക്ഷിരങ്ങളുണ്ടായിരുന്നു, അത് പണ്ടേ അറിയാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഞാൻ മുഴുവൻ പുറത്തിറങ്ങിയിട്ടില്ലെങ്കിലും പലരും അങ്ങനെ ചോദിച്ചു. പക്ഷെ ശുദ്ധ അബദ്ധമാണത്. എത്രയോ പേർക്ക് കൊച്ചു കുട്ടികളടക്കം ഇപ്പോൾ ഹാർട്ടിന് പ്രശ്നം വരുന്ന പല രീതികളും നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോയാൽ അത് കാണാൻ സാധിക്കും. രണ്ട്, ഇവരെന്തുകൊണ്ടാണത് പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മൂന്ന്, ഇങ്ങനെയൊരു കാര്യങ്ങൾ വരുമ്പോൾ അവനവൻ്റെ ചുമതലകൾ മറ്റുള്ളവരുടെ തലയിലേക്ക് ഇടാനുള്ള പ്രവണത ഒരിക്കലും ശരിയല്ല.
സ്വന്തം അച്ഛനെയും അമ്മയെയും നോക്കാനുള്ള പ്രാപ്തി ഇല്ലെങ്കിൽ അത് പറയണം. അവരെ മറ്റുള്ളവരുടെ തലയിലേക്ക് ഇങ്ങനെയുള്ളൊരവസ്ഥ അറിയ അറിയുകയാണെങ്കിൽ, ഒരു വ്യക്തിക്ക് ഇങ്ങനെയുണ്ടെന്ന് ഒരവസ്ഥ, ഇങ്ങനെയുണ്ട്, സൂക്ഷ്മങ്ങളുണ്ട്, അതൊക്കെ അറിയാമായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള സ്ഥലത്തേക്ക് ഇങ്ങനെയുള്ള വലിയ വലിയ ചുമതലകൾ കൊടുക്കാതിരിക്കുന്നതല്ലേ ഒരു മാനുഷിക മാനുഷിക പ്രവണത എന്നുകൂടി എനിക്ക് ഇതിലൂടെ ചോദിക്കേണ്ടതുണ്ട്. അത് ആവശ്യമുള്ളവർ മനസ്സിലാക്കിയാൽ മതി എന്നുകൂടി പറയുന്നു. മാത്രമല്ല, എൻ്റെ ഇപ്പം ഞാൻ തൈക്കാട്ടുശ്ശേരിയിലാണ്. കുറേ പേരെ ഞാനായിട്ട് അറിയിച്ചിട്ടില്ല, അവരറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്തുക്കൾ, അച്ഛനും അമ്മയും വൈഫിൻ്റെ അച്ഛനും അമ്മയും ഇവിടേക്കാക്കിയ സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് രാജു, സുരേഷ്, സുരേഷിനെ എടുത്തു പറയേണ്ടതാണ്. അവരൊക്കെ എപ്പോഴും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എൻ്റെ അടുത്തുണ്ട്. മാത്രമല്ല, എൻ്റെ ഏറ്റവും ഡിയറസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള, ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത പലരും, എൻ്റെ കുട്ടികളുടെ ഗാർഡിയൻസ്, എൻ്റെ സിസ്റ്റർ, അതായത് സിസ്റ്റർ സെൻറ്റ് പോളിലെ സിസ്റ്റേഴ്സ്, അതുപോലെ എല്ലാവരും ഇവിടെ വന്നിരിക്കുകയും അവർ അവരുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷനും അവരുടേതായിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ള പ്രാർത്ഥനയും കൂടി എനിക്ക് തന്നിട്ടുണ്ട്. സിസ്റ്റർ ലേഖയെ എനിക്ക് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ എൻ്റെ മകളുടെ കൂട്ടുകാരിയുടെ അച്ഛനായിട്ടുള്ള എബു എന്ന് പറയുന്ന അദ്ദേഹത്തെയും മറ്റു പലരെയും ഗോഡ് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് തൈക്കാട്ടുശ്ശേരിയിലെ തോമസ് സാറിനും അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കും എനിക്ക് കടപ്പാടുണ്ട്. കാരണം എവിടെയോ കിടക്കുന്ന അവർ, ഞാൻ എവിടെയിൽ നിന്ന് വന്ന ഞാൻ എൻ്റെ മനസാന്നിധ്യം കൊണ്ടുണ്ടാക്കിയ ഒരു ഗുഡ് വില്ലിൻ്റെ ഒരു മക്കളുടെ എല്ലാം പെരുമാറ്റത്തിൻ്റെ, എൻ്റെ ഫാമിലിയുടെ ഒരു പെരുമാറ്റത്തിൻ്റെ ഗുണമായിരിക്കും അതിനെല്ലാം തന്നത്. എൻ്റെ സാഹചര്യം മാത്രമല്ല, സാഹചര്യം ഒരുക്കി തന്ന അതിന് മുകളിലുള്ള ഒരു പവറുണ്ട്. ആ ഈശ്വരഹിതമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ആ ഹിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും തുടർന്നും ഞാനത് എൻ്റെ ലൈഫ് എൻഡ് വരെ ഞാനത് പ്രവർത്തിക്കുമെന്നും എനിക്ക് ഉറപ്പാണ്. എനിക്കതിനുള്ള കരുത്ത് ജഗത് പിതാവ് തന്നിട്ടുണ്ട്, തരുമെന്നും എനിക്ക് ഉറപ്പാണ്. നിങ്ങളുടെ പ്രാർത്ഥന അതിനുണ്ടാവണം. എല്ലാവരോടും എല്ലാ പ്രാ എല്ലാ വസ്തുതകളെയും ഞാൻ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. ഇവർ മനസ്സിലാക്കണം, നെഗറ്റീവായിട്ടിരിക്കുന്നവർ അവരുടെ ചിന്തകൾ ബാലിശമാണ്, നൈമിഷികമാണ്. സുഖപരമായിട്ടുള്ള കാര്യത്തിനാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ പൊക്കോളൂ. പക്ഷെ നുണയും ചതിയും, നുണ പറഞ്ഞുകൊണ്ടും ചതി പറഞ്ഞുകൊണ്ടും നല്ല നല്ല സ്ഥാനങ്ങളിരുന്നു കൊണ്ട് മറ്റുള്ളവരെ സാന്ത്വനപ്പെടുത്തുന്നത് തീർത്തും ശരിയല്ല. അത് ശാശ്വതവുമല്ല, അത് വിജയിക്കുകയുമില്ല. കഷ്ടം കഷ്ടപ്പാടുകൾ നിങ്ങൾ എത്ര ഉണ്ടാക്കിയാലും നമ്മുടെ വഴികൾ ക്ലിയർ ആണെങ്കിൽ, പറഞ്ഞ മാതിരി, കൃഷ്ണൻ പറഞ്ഞ മാതിരി, everything happen for the good.
എല്ലാം നല്ലതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അത് ഉറപ്പായിട്ടും അത് മനസ്സിലാക്കുക. എനിക്ക് പറയാനുള്ളത്, നെഗറ്റീവ് ചിന്ത ഉള്ളവർ, ബാലിശ്യമായ ചിന്തകളുള്ളവർ ഇത് മനസ്സിലാക്കിക്കൊണ്ട് അവർ തിരുത്തുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ എനിക്ക് പ്രത്യേകം പറയേണ്ടത്, എൻ്റെ കുറേയേറെ ഫ്രണ്ട്സ് പെരുമ്പാവൂർ, കേരളത്തിൽ ഒട്ടുക്കുള്ളവർ, ജയൻ സാറെന്ന് പറയും പെരുമ്പാവൂർ, അദ്ദേഹം എല്ലാ ദിവസവും എന്നെ വിളിക്കാറുണ്ട്. അദ്ദേഹം ഓപ്പൺ ഹാർട്ട് കഴിഞ്ഞതാണ്, അദ്ദേഹം വാൽവ് മാറ്റിവെച്ച ആളാണ്, വളരെ ആക്റ്റീവായിട്ട് ഇപ്പോൾ ബിസിനസ് രംഗത്തുണ്ട്. അദ്ദേഹം എന്നെ കാണാൻ വന്നു, അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പുകാരെന്നെ കാണാൻ വന്നു. അതൊക്കെ എനിക്ക് തീർച്ചയായിട്ടും നല്ലൊരു ബൂസ്റ്റിംഗ് ഉണ്ട്. അതുപോലെ മാത്യു ഡോക്ടർ, അതുപോലെ അവിടുത്തെ മെഡിക്കൽ ഷോപ്പിൽ രാഗം എന്ന് പറയുന്ന മെഡിക്കൽ ഷോപ്പിൽ പോളിച്ചേട്ടൻ, അങ്ങനെ നിരവധി ആൾക്കാർ, എടുത്തു പറയാൻ ധാരാളം പേരുണ്ട്. അപ്പോൾ ആരുമില്ലെങ്കിലും ആരെങ്കിലും ഉണ്ടാവുമെന്ന് നമ്മുടെ വഴി ക്ലിയറാക്കിക്കൊണ്ട് മനസ്സിലാക്കി തന്നു. നിങ്ങൾക്കേവർക്കും എല്ലാവർക്കും, എൻ്റെ ബന്ധുക്കൾക്ക്, രക്തബന്ധമുള്ളവർക്ക്, അല്ലാത്തവർക്ക്, കൂട്ടുകാർക്ക്, കൂട്ടുകാരികൾക്ക്, സുഹൃത്ത് ബന്ധങ്ങൾക്ക്, എൻ്റെ ഗ്രൂപ്പുകാർക്ക് വളരെ, എനിക്ക് പറയാൻ വാക്കുകളില്ല, വളരെയധികം ഭംഗിയായിട്ട് എന്നെ വീണ്ടും എൻ്റെ ഒരു നോർമൽ ലൈഫിലേക്ക്, ആക്റ്റീവ് ലോ നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പ്രാപ്തിയാക്കിയ, അവരെ പ്രാപ്തനാക്കി തന്ന ഡോക്ടർ ബിനോ ബെഞ്ചമിനും അതുപോലെ അതിൻ്റെ സഹായഹസ്തങ്ങൾ ജോൺ ഇ വി സാറിൻ്റെ സർജറിയും കൂടി എനിക്ക് കിട്ടിയപ്പോൾ സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഇനിയും മുന്നോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നല്ല രീതിയിൽ ലോക നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വീണ്ടും എനിക്ക് കഴിയുമെന്ന് ഞാൻ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരി ഉപസംഹരിക്കുന്നു. വേറെ ഒന്നുമല്ല, ഇത് ഞാൻ പറയണ്ടേ. എല്ലാവർക്കും എൻ്റെ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും നിങ്ങളുടെ മനസാന്നിധ്യത്തിനും നിങ്ങളുടെ ധനപരമായ സഹായത്തിനും എനിക്ക് കുറേ കുറേയേറെ കടപ്പാടുകളുണ്ട്. എല്ലാം ശുഭാപ്തി വിശ്വാസത്തോടുകൂടി സ്വീകരിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. Thank you.